എപ്പോഴായിരുന്നു ആദ്യം കണ്ടതെന്നുള്ളത് ഓർക്കുന്നുണ്ടോ അദ്ദേഹത്തിനെ?
സരസ്വതി ടീച്ചറുടെ, കലാമണ്ഡലം സരസ്വതി ടീച്ചറുടെ ശിഷ്യനാണ്. എൺപത്തി മൂന്ന് മുതലായിരുന്നു എൻ്റെ ഡാൻസ് ക്ലാസ്സസ്. അപ്പോൾ ഞാൻ തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് എല്ലാ വീക്കെൻഡ്സിലും പോകും ക്ലാസ്സിന്. അപ്പം എം ടി സാറിൻ്റെ ഭാര്യയാണ്. M T sir is a great man, അതൊക്കെ അറിയാമെന്ന്. പക്ഷേ അവിടെ നൃത്ത പഠനമായിരുന്നു. ടീച്ചറുമായിട്ടുള്ള വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും ശാസ്ത്രീയമായിട്ടുമുള്ള ചിട്ടയോടുകൂടിയുള്ള പരിശീലനം നടക്കുന്ന ഒരു കാലം. അപ്പം അതിൻ്റെ സീരിയസ്നെസ്സും അപ്പം അതിൻ്റെ പെർഫെക്ഷൻ ഇതൊക്കെ ആയിരുന്നു. അപ്പം അന്ന് സിനിമ ആഗ്രഹം മനസ്സിലുണ്ട്, ഏത് കൗമാരക്കാരനെ പോലെയും സിനിമയിൽ അഭിനയിക്കണം, പാട്ട് പാടണം, ഡാൻസ്, ഇതൊക്കെ ഉണ്ട്.
എല്ലാം
പക്ഷേ എനിക്ക് തോന്നുന്നു എൺപത്തി അഞ്ച് എൺപത്തി നാലിലാണ് എനിക്കൊന്ന് സാറ് സജസ്റ്റ് ചെയ്തിട്ട് ഭരതേട്ടനാണ് ആദ്യം ഋഷ്യശൃംഗന് വേണ്ടിയിട്ട്, വൈശാലി അന്ന് ഋഷ്യശൃംഗൻ എന്നുള്ള പേരിലായിരുന്നു. സോ അങ്ങനെയാണ് ഒരു ഫിലിം കണക്ഷൻ. അത് കഴിഞ്ഞ് ടീച്ചർ അമ്മേനോട് പറഞ്ഞ് നക്ഷത്രങ്ങളിന് വേണ്ടിയിട്ട് വിനീതൻ്റെ കുറച്ച് പിക്ചേഴ്സ്, ഇത് ഞാൻ പിന്നെ അറിയുന്നത് ആക്ച്വലി. അപ്പം അമ്മ ഞാൻ ഞാൻ അറിയുന്നതിന് മുമ്പ് തന്നെ അമ്മ കുറച്ച് ഫോട്ടോസ് കൊടുത്തിരുന്നു. സോ അങ്ങനെ ആയിരിക്കണം അദ്ദേഹം ഡിസൈഡ് ചെയ്തത്. Because ഞാൻ ഒരു ദിവസം ക്ലാസ്സിന് പോകുമ്പം ടീച്ചർ അമ്മേനെ വിളിച്ചു പറഞ്ഞു, ഒന്ന് ഹരനെ ഒന്ന് കാണണം. അപ്പം ഞാൻ വിനീതനൊന്ന് വാസുവേട്ടൻ്റെ കൂടെ അയക്കും. അപ്പം അത് എന്തിനാന്നൊന്നും എനിക്കന്ന് അറിയില്ല. അപ്പം എം ടി സാറിൻ്റെ കൂടെ ഞാൻ പോവാണ് ഹരൻ സാറിനെ കാണാൻ. അന്നാണ് ഹരിഹരൻ സാറിനെ ആദ്യം മീറ്റ് ചെയ്യുന്നത്. എം ടി സാറിന് അതിന് മുമ്പ് ഒരു പ്രാവശ്യം അദ്ദേഹത്തിനെ വീട്ടിൽ കണ്ടതായിട്ട്, മറ്റേ ക്ലാസ്സിന് പോകുമ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ
എം ടി സാറിന്റെ കൂട്ടത്തിലാണ് അതിന് പോകുന്നത്. അദ്ദേഹത്തിന്റെ അടുത്താ പോകുന്നെങ്കിലും നമ്മൾ കാണലൊന്നുമില്ല, തിരക്കിന് ഞാൻ.
ഇല്ലില്ല. അല്ല, വീട്ടിൽ ക്ലാസ് കഴിഞ്ഞ് ഞാൻ പോവാ. എപ്പോഴോ ഒരു പ്രാവശ്യം അദ്ദേഹം ആ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത് എൻ്റെ നല്ല മെമ്മറിയിലുണ്ട്. പിന്നെ അങ്ങനെ ഒരു ഇന്ററാക്ഷനും അങ്ങനെയൊന്നുമില്ലല്ലോ, because he's a very senior person. So അങ്ങനെ ഒരു ഒരു ബ്ലെസ്സിങ് ആയിരുന്നു അത് ആക്ച്വലി. Because ഇപ്പം എം ടി സാറിന്
രണ്ടായാലും നഖക്ഷതങ്ങളിൽ അഭിനയിക്കാൻ പോകുന്നത് ഹരിഹരൻ സാറിനെ കാണാൻ പോകുന്നത് എം ടി സാറിന്റെ കൂടെയാണ്.
അതെ.
അയ്യോ.